Hello friends, welcome back to our YouTube channel. അപ്പോൾ ഇപ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്ത് കഴക്കൂട്ടത്തുള്ള മറിയം വേൾഡ് അക്വേറിയത്തിലാണുള്ളത്. അപ്പം ഞങ്ങൾ ആരൊക്കെയാണ് ഉള്ളതെന്ന് വെച്ചാൽ ഞാനും കുഞ്ഞുമുത്തും അമ്മയും അച്ഛനും പിന്നെ ശിവനുമാണുള്ളത്. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ ടെക്നോ പാർക്കിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ഗ്രൗണ്ടിലാണ്. അപ്പോൾ അച്ഛൻ നമുക്കെല്ലാവർക്കും വേണ്ടി ടിക്കറ്റ് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഒരാൾക്ക് 150 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. 5 വയസ്സിന് താഴോട്ടുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ട. അപ്പോൾ ശിവൻ ടിക്കറ്റ് എടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് നേരെ നടന്നു പോകുമ്പോഴത്തേക്കും ഫ്രണ്ടിലൊരു സെക്യൂരിറ്റി മാമൻ നിൽപ്പുണ്ട്. ആ മാമനാണെങ്കിൽ ഞങ്ങളെടുത്ത ടിക്കറ്റ് ഞങ്ങളെ കയ്യിലൊരു ബാൻഡ് പോലെ കെട്ടിത്തരുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ അകത്തോട്ട് പോകുമ്പോഴത്തേക്കും ഒരു സർക്കസ് കൂടാരത്തിന്റെ അകത്ത് കയറുമ്പോഴത്തെ ഒരു ഫീലാണ്. പക്ഷെ ആദ്യം തന്നെ കാണുന്നത് ഒരു കൂട്ടം ഗോൾഡ് ഫിഷുകളെയാണ്. അതിനോട് ചേർന്ന് തന്നെ കുറേ ബേഡ്സുകൾ ഇങ്ങനെ പറന്ന് കളിക്കുന്നുണ്ട്. അവ നമ്മളുടെ തലയുടെ മുകളിൽ കൂടെയൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുകയാണ്. വെള്ളച്ചാട്ടവും ബേഡ്സും ഗോൾഡ് ഫിഷും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അവിടെ തന്നെ ഫാമിലി ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു രഥം പോലത്തെ ഒരു വണ്ടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടുന്ന് നേരെ പോകുമ്പോഴത്തേക്കും മീനുകളുടെ ഒരു ലോകത്തേക്ക് കയറിയ ഒരു ഫീലായിരുന്നു. ഒരുപാട് വെറൈറ്റി മീനുകളെ കാണാൻ പറ്റി. എല്ലാം നല്ല ഭംഗിയുള്ളതുമായിരുന്നു. ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത കുറേ മീനുകളെ കാണാൻ പറ്റി. നെയ്യാർ ഡാമിലും മ്യൂസിയത്തും ഒക്കെ അക്വേറിയങ്ങളിൽ പോയിട്ടുണ്ട്. പക്ഷെ അവിടെയൊന്നും കണ്ടിട്ടില്ലാത്ത ഒരുപാട് വെറൈറ്റി മീനുകളെ ഞങ്ങൾക്ക് കാണാൻ പറ്റി. ശിവനും നല്ല എക്സൈറ്റഡ് ആയിരുന്നു. അവൻ മീനുകളുടെ പുറകെയൊക്കെ ഇങ്ങനെ ചാടി തുള്ളി നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുത്തിന്റെ കാര്യം പറയണ്ടല്ലോ. അവളാണെങ്കിൽ കുളത്തിലും തോട്ടിലും ഒക്കെ കിടക്കുന്ന മീനുകളെ പിടിച്ച് പിടിച്ച് ഇതിനെയൊക്കെ കണ്ടപ്പോഴത്തേക്കും അവളെ കൈയൊക്കെ വിരിവിരാ വന്ന് ഞങ്ങളുടെ അടുത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു വീട്ടിൽ നിന്നൊരു ചൂണ്ടയും കൂടെ കൊണ്ടുവരണമായിരുന്നെന്ന്. അങ്ങനെ അവൾ ഞങ്ങൾക്ക് അടി വാങ്ങിച്ചു തരാനുള്ള എല്ലാ പണിയും ഇങ്ങനെ ഒപ്പിച്ച് വെച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അടുത്ത് നമ്മൾ കുറേ കടൽ മത്സ്യങ്ങളുടെ ഇടയിലോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. അവിടെയാണെങ്കിൽ നമ്മൾ തലയുടെ മുകളിൽ കൂടെയൊക്കെ കുറേ സ്രാവുകളും മീനുകളും കടൽ മീനുകളുടെ ഒരു കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. അത് കാണേണ്ടത് തന്നെയായിരുന്നു. എല്ലാം നല്ല ഭംഗിയും വെറൈറ്റിയും നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്തതും ഒക്കെയായിരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കളർ മുക്കിയതുപോലത്തെ കുറേ കളർ ഫിഷുകളെയാണ്. നല്ല മിന്നാമിന്നി കൂട്ടങ്ങൾ പോലെ ഇങ്ങനെ പാറി നടക്കും പോലെ ഉണ്ടായിരുന്നു.
അടുത്ത് നമ്മൾ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ചാൽ കടൽ കൊഞ്ചും കടൽ പാമ്പുകളെയൊക്കെ ആയിരുന്നു. അതിനെയൊക്കെ ശിവന് നല്ല ഇഷ്ടപ്പെട്ട്. നമ്മളിവിടെ വരാൻ തന്നെ കാരണം ശിവന് വേണ്ടിയിട്ടാണ്. ശിവൻ ഇതിന്റെ വീഡിയോസൊക്കെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലൊരു സമാധാനവും തരൂലായിരുന്നവൻ. അടുത്ത് നമ്മൾ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ചാൽ ഈ കടലിന്റെ അടിയിലൊക്കെ മത്സ്യകന്യക കിടക്കും പോലെ ഒരു ചേട്ടൻ വെള്ളത്തിന്റെ അടിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. ആ ചേട്ടൻ ഞങ്ങളുടെ കൂടെ ഫോട്ടോ എടുക്കാൻ നിൽക്കുകയും ശിവന് ഷേക്ക് ഹാൻഡ് കൊടുക്കുകയും പ്ലെയിൻ കിസ് കൊടുക്കുകയും ഒക്കെ ചെയ്തായിരുന്നു. കുറേ നേരം എന്തൊക്കെയോ ആ ചേട്ടൻ ഞങ്ങളുമായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുകയും ഓരോന്ന് കാണിച്ചു തരികയൊക്കെ ചെയ്തായിരുന്നു. അത് ഞങ്ങൾക്കൊരു അത്ഭുതകരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു. പിന്നെ നമ്മൾ കയറിയത് ഗാർഡൻ പോലെ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലത്താണ്. അവിടെ നിറയെ വണ്ട്, ബട്ടർഫ്ലൈ, തേനീച്ച, മരങ്ങളും പൂക്കളും ഒക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി ഗാർഡൻ ആയിരുന്നു. അടുത്ത് നമ്മൾ കയറിയത് ഒരു ചെറിയ മ്യൂസിയം പോലത്തെ സെറ്റിലാണ്. അവിടെയാണെങ്കിൽ ഒരു വലിയ ആമ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആണെങ്കിൽ വായും തുറന്നൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. കൊച്ചു കുട്ടികളൊക്കെ കാണുമ്പോൾ അതിനെ പേടിച്ച് ഓടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് നേരെ പോകുമ്പോഴത്തേക്കും ഒരു ഡിനോസർ അവിടെ നിന്ന് വായും തുറന്ന് ഇങ്ങനെ പേടിപ്പിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അത് കഴിഞ്ഞൊരു വലിയ കൊമ്പൊക്കെ ഉള്ള ഒരു ആനയായിരുന്നു. അതിന്റെ അടുത്തോട്ട് ചേർന്ന് തന്നെ ഒരു പുലിയും ഉണ്ടായിരുന്നു. പുലിയെ കാണാൻ ഒരു ഒറിജിനാലിറ്റിയൊക്കെ ശിവന് തോന്നിയപ്പോഴത്തേക്കും അവന് നല്ല പേടിയൊക്കെ ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് നമ്മൾ കാണുന്നത് രണ്ട് റോബോട്ട് നായ്ക്കുട്ടികൾ പാട്ടിനൊത്ത് ഡാൻസ് കളിക്കുകയും കൊച്ചു കുട്ടികളോടൊപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയും അവരോടൊപ്പം ചേർന്ന് കളിക്കുകയും ഷേക്ക് ഹാൻഡ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കണ്ടു നിൽക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ശിവനും ആ നായ്ക്കുട്ടിയുടെ പുറകെ ഇങ്ങനെ ഓടുന്നതും അതിനെ തൊടാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അവന് നല്ല പേടിയും ഉണ്ടായിരുന്നു. അങ്ങനെ അവൻ അവിടുന്ന് ഓടിപ്പോയി അച്ഛൻ്റെ പുറകെ പോയി ഒളിച്ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അടുത്ത് നമ്മൾ പോകുന്നത് ഒരുപാട് പ്രൊഡക്റ്റുകളൊക്കെ ഉള്ള ഒരു വലിയ മേളയിലോട്ടാണ്. പിന്നീട് നമ്മൾ അങ്ങനെ വന്നപ്പോഴാണ് കുറേ ബെഡും അലമാരയും സോഫ, ചെയറ്, ഡൈനിങ് ടേബിള് അങ്ങനെ കുറേ ഫർണിച്ചർ ഐറ്റംസ് കണ്ടത്. അങ്ങനെ അത് നമ്മൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആ ചേട്ടന്മാർ അതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരികയും അതിൻ്റെ ഓഫറും റേറ്റും അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടിരുന്നു. പിന്നെ നമുക്ക് പാല് കാച്ചിന് കുറേ സാധനങ്ങളൊക്കെ കിട്ടിയത് കൊണ്ട് ഞങ്ങളതൊന്നും നോക്കാനൊന്നും പോയില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ശിവൻ്റെ കണ്ണിൽ ദാ ഈ ചെയർ കാണുന്നത്.
അതവന് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു.
അങ്ങനെ അവ അതിൽ ഇരിക്കുകയും കുറേ നേരം കളിക്കുകയും കുറച്ച് നേരം ഇരുന്ന് കളിച്ചിട്ടൊക്കെ ഞങ്ങൾ അവനെ വിളിച്ചുകൊണ്ട് അവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോയി. അതിനുശേഷം നമ്മൾ പോയത് നമ്മൾ കുഞ്ഞുമുത്തിൻ്റെ കുറച്ച് ബന്ധുക്കളുടെ അടുത്തോട്ടാണ്. അവയൊക്കെ കണ്ടപ്പോഴത്തേക്കും കുഞ്ഞുമുത്ത് കുഞ്ഞുമുത്തല്ലാതായി മാറുകയായിരുന്നു. അതിനെയൊക്കെ കണ്ടപ്പോഴത്തേക്കും അവൾക്ക് വെപ്രാളം കൊണ്ട് അവിടെ നിന്ന ചേട്ടന്മാരെയൊക്കെ പുറകെ നടക്കുകയായിരുന്നു. അതിനെ എടുക്കട്ടാ, ഇതിനെ എടുക്കട്ടാ, അതിനെ എടുത്തോട്ടാന്നൊക്കെ ചോദിച്ച്. എനിക്കാണെങ്കിൽ അതിനെ കാണുമ്പോൾ തന്നെ പേടിയാവുമായിരുന്നു. അങ്ങനെ അവൾ അവിടെ നിന്ന് നിന്ന് ആ ചേട്ടന്മാരെ സോപ്പിട്ട് എല്ലാത്തിനെയും അവൾ എടുത്ത് തോളിൽ വെക്കുകയും കയ്യിൽ വെക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറെങ്കിലും ഇവിടെ നിന്ന് കാണും. ഏറ്റവും കൂടുതൽ സമയം നിന്നത് ഇവിടെയാണെന്ന് തോന്നുന്നു. അങ്ങനെ അവസാനം നിന്ന് നിന്ന് കാല് കഴിച്ച് അച്ഛനൊക്കെ വഴക്ക് പറഞ്ഞാണ് അവളെ വിളിച്ചോണ്ട് എങ്ങനെയൊക്കെയോ ആണ് അവൾ അവിടുന്ന് വിളിച്ചോണ്ട് തന്നെ പോയത്.
ഇതാണെങ്കിൽ അവളുടെ അടുത്തുനിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മാന്തയും അവളുടെ അടുത്തുനിന്ന് എങ്ങനെ എണീറ്റ് പോകാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചിട്ടും അവൾ അതിനെ വിട്ടില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ കുഞ്ഞുമുത്തിനെ ഞങ്ങൾ അവിടുന്ന് വിളിച്ചുകൊണ്ട് അടുത്ത സ്ഥലത്തോട്ട് പോയി.
അങ്ങനെ നമ്മളെല്ലാം കണ്ട് കണ്ട് അതിൻ്റെ എൻഡിലെത്തിയിരിക്കുകയാണ്. അവിടെ വന്നിട്ട് കുറേ ഫുഡുകളാണ്, നമുക്കിഷ്ടമുള്ള ഒരുപാട് ഫുഡുകൾ അവിടെ ഉണ്ട്. അവിടെ ഇരുന്ന് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് വിശാലമായ കുറേ സ്ഥലവും ഉണ്ട്. അങ്ങനെ കുറേ ചപ്പും ചവറുകളും ഒക്കെ ഞാനും കുഞ്ഞുത്ത് ശിവനും ഒക്കെ വാങ്ങിച്ച് കഴിച്ച് എന്നിട്ട് കുറച്ച് നേരം കൂടെ അവിടെയൊക്കെ കറങ്ങി നടന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയി. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ. ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബായ്.